നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത് വളരെ എളുപ്പത്തിൽ soft ആയിട്ടുള്ള നൈസ് പത്തിരി എങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളതാണ്. ഇതുവരെ പത്തിരി ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവരും ആദ്യമായിട്ട് പത്തിരി ഉണ്ടാക്കുന്നവർക്കൊക്കെ കറക്റ്റായിട്ട് ഞാനൊരു മെഷർമെന്റ് ഇതിൽ പറയുന്നുണ്ട്. ആ രീതിയിൽ നിങ്ങൾ എടുത്ത് തയ്യാറാക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതേ രീതിയിൽ നല്ല soft ആയിട്ടുള്ള സൂപ്പർ നൈസ് പത്തിരി തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം എല്ലാവരും ആദ്യം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. പോകാം റെസിപ്പിയിലോട്ട്. പത്തിരി തയ്യാറാക്കാനായിട്ട് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ പൊടി വാട്ടിയെടുക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് ഞാനൊരു പാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ പൊടി എടുക്കുന്ന സെയിം കപ്പിലാവണം വെള്ളം എടുക്കേണ്ടത്. ഇനി ഈ വെള്ളത്തിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ഇവിടെ നല്ല പോലെ വെട്ടിത്തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ല പോലെ തിളച്ചു കൊടുക്കണ ഈ സമയത്ത് നമുക്കിതിലോട്ട് പൊടി ഇട്ട് കൊടുക്കാം. 1.5 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം 3/4 കപ്പ് റവ, വറുത്തതോ വറുക്കാത്തതായാലും കുഴപ്പമില്ല, അതും ചേർത്ത് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം നല്ല പോലെ കുറച്ച് കൊടുക്കുക. അതിന് ശേഷം പൊടി ഇളക്കി ഒന്ന് വാട്ടിയെടുക്കുക. വാട്ടിയെടുത്തിട്ടുള്ള പൊടി ഞാൻ മറ്റൊരു ബേസണിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സഹിക്കാവുന്ന ചൂടിൽ ഇത് നല്ലപോലെ ഒന്ന് കുഴച്ച് soft ആയിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് അല്പം നേരം ഒന്ന് അടച്ച് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. നല്ല ചൂട് ഒന്ന് അല്പം ആറി തുടങ്ങിയപ്പോൾ എനിക്ക് സഹിക്കാവുന്ന ചൂടായപ്പോൾ ഞാനൊന്ന് കൈവച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലോട്ട് നമുക്ക് 1-2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അല്പം soft ആയിട്ടും കൂടി കിട്ടാനാണ്. നമ്മൾ 1-2 ടീസ്പൂൺ മാത്രം ഒഴിച്ചാൽ മതി. അതിനുശേഷം വീണ്ടും മാവ് നല്ല പോലെ soft ആയിട്ട് വീണ്ടും കുഴച്ചെടുക്കാം. പത്തിരിക്കുള്ള മാവ് ഇവിടെ നല്ല പോലെ soft ആയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ എത്ര നന്നായി കുഴയ്ക്കുന്നോ അത്രയും നന്നായി പത്തിരി soft ആയിട്ട് കിട്ടും. ഇനി ഈ മാവ് നമുക്ക് ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. ഞാൻ നിങ്ങളുടെ ഇഷ്ടം പോലെ ഏത് വലുപ്പത്തിലാണോ, ചെറുതോ വലുതോ ആയിട്ട് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ഉരുട്ടി ബോൾസ് ആക്കിയിട്ട് എടുത്താൽ മതി. ഞാനൊരു മീഡിയം വലുപ്പത്തിനാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പത്തിരി പരത്തിയെടുക്കാം. അതിനായിട്ട് ഞാൻ പത്തിരി പ്രസ്സോ ചപ്പാത്തി പലകയോ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ 2 പ്ലാസ്റ്റിക് കവറാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. അതിലാദ്യം നമുക്ക് അല്പം വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തടവി കൊടുക്കാം. പത്തിരി നൈസായിട്ട് ഒട്ടിപ്പിടിക്കാണ്ട് പരത്തിയെടുക്കാനാണ് ഈ രീതിയിൽ വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുക്കുക. അതിനുശേഷം ഒരു സൈഡിൽ നമ്മൾ ഉരുട്ടി വെച്ചിട്ടുള്ള ബോൾസ് വെച്ച് കൊടുക്കാം. മറ്റേ സൈഡിലുള്ള കവർ കൊണ്ട് മൂടിയിട്ട് ഞാനൊരു സ്റ്റീൽ പ്ലേറ്റ് ആണ് എടുത്തിരിക്കുന്നത്. സ്റ്റീൽ പ്ലേറ്റ് വെച്ചിട്ട് നല്ലപോലെ അമർത്തിയിട്ട് ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. അപ്പം നല്ല രീതിയിൽ പത്തിരി നല്ല നൈസായിട്ട് തന്നെ പരന്ന് കിട്ടും.
ആദ്യത്തെ പത്തിരി നമ്മളിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. അല്ലേ, നല്ല പോലെ നമുക്കിവിടെ പരന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കനം കുറച്ച് നൈസായിട്ട് തന്നെ നമ്മളിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ ബാക്കി എല്ലാ പത്തിരിയും പരത്തിയെടുക്കുക. പത്തിരി എല്ലാം തന്നെ നൈസായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു കുപ്പിയുടെ മൂടിയെ വെച്ചിട്ട് ആ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ ചെയ്താൽ മതി. ഞാൻ വീഡിയോയ്ക്ക് ഇത്തിരി കൂടിയും ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് പത്തിരി ചുട്ടെടുക്കാം. അതിനായിട്ട് പാൻ ഇവിടെ നന്നായി ഒന്ന് ചൂടായി വന്നപ്പോൾ ആദ്യത്തെ ഒരു പത്തിരി വെച്ച് കൊടുക്കുകയാണ്. ഈ പത്തിരി നമ്മൾ ആദ്യത്തെ ഒരു ഭാഗം ഒരു വൈറ്റ് കളറ് ബബിൾസ് വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്ക് രണ്ടാമത്തെ പുറം തിരിച്ചിട്ട് കൊടുക്കാം. ആദ്യത്തെ പുറത്തേക്കാട്ടും ഒരു മിനിറ്റ് കൂടുതൽ എടുത്തിട്ടാണ് രണ്ടാമത്തെ പുറം നമ്മൾ കുക്ക് ചെയ്തെടുക്കേണ്ടത്. വീണ്ടും രണ്ടാമത്തെ സൈഡ് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ മൂന്നാമത്തെ ഭാഗം നമ്മൾ ഇതൊന്ന് പതുക്കെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പതുക്കെ ഒന്ന് പ്രസ് ചെയ്യുമ്പോഴേക്കും തന്നെ നല്ലപോലെ പൊങ്ങി വരും. നമ്മൾ തവി വെച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കോട്ടൺ തുണി വെച്ചിട്ടോ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് പതുക്കെ കൊടുത്താൽ മതി. അപ്പം നല്ല ഫുൽക്ക പോലെ പത്തിരി പൊങ്ങി കിട്ടും. വീണ്ടും തിരിച്ചിട്ടിട്ട് ഒരു പ്രാവശ്യം കൂടി അപ്പുറത്തെ സൈഡും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യത്തെ പത്തിരി നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കി പത്തിരികൾ ഇതേ രീതിയിൽ ചുട്ടെടുക്കുക. നൈസ് പത്തിരി അല്ല നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. ഞാൻ ഈ എടുത്ത അളവിന് 24 പത്തിരിയാണ് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ പത്തിരിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മൾ ഈ റവ ചേർത്ത് ഈ പത്തിരി തയ്യാറാക്കുന്നത് കൊണ്ട് സാധാ അരിപ്പത്തിരി തയ്യാറാക്കുന്നതിനെക്കാട്ടും കുറച്ചും കൂടി അധികം സോഫ്റ്റ്നെസ് ഈ പത്തിരിക്ക് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ രാവിലെ ഉണ്ടാക്കിയാലും വൈകുന്നേരം വരെ ഇരുന്നാലും അതിൻ്റെ സോഫ്റ്റ്നെസ് ഒട്ടും കുറയാതെ ഇരിക്കും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടലൻ റെസിപ്പിയായിട്ട് വരുന്നവരേക്കും thank you.